രാവിലെ മൊത്തത്തിൽ നടന്ന ചർച്ചയിൽ നമ്മുടെ റെന ഫാത്തിമ അതുപോലെ ബിന്നിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ആദില നുറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്കൊരു ഉമ്മയൊക്കെ വയ്ക്കാൻ തോന്നൂലേ ഇടയ്ക്കൊക്കെ? അപ്പോൾ ആദില പറയുന്നുണ്ട്, അങ്ങനെ വയ്ക്കാൻ തോന്നി ഞങ്ങൾ പുതപ്പ് മൂടി ഉമ്മ വെച്ചോളാം എന്ന് ആദില പറയുന്നുണ്ട്. ഉടനെ തന്നെ ബിന്നി, പുതപ്പ് മൂടരുത്, നിങ്ങളെ പുതപ്പ് മൂടിക്കഴിഞ്ഞാൽ അപ്പോൾ അനുമോൾ അവിടെ വരും, പുതപ്പ് മൂടുന്ന കണ്ട അനുമോക്ക് പ്രശ്നമാണ്, നിങ്ങൾ ഉമ്മ വയ്ക്കാനാണെന്നും പറഞ്ഞ് അവിടെ ഓടി വരും, അതുകൊണ്ട് നിങ്ങൾ പുതപ്പ് മൂടരുത് എന്ന് ബിന്നി പറയുന്നുണ്ട്. അതായത് അനുമോളെ കളിയാക്കിക്കൊണ്ടാണ് ജിസേലിന്റെ കാര്യം എടുത്തിടുന്നുണ്ട്. ജിസേലിന്റെ കേസിൽ അനുമോൾ പറഞ്ഞ ആ കാര്യത്തെ കളിയാക്കിക്കൊണ്ടാണ് ബിന്നി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ബിന്നിയുടെ ഒക്കെ ഗെയിമിനെ പറയാതിരിക്കാൻ പറ്റില്ല. Lalettan വരുന്നതിന്റെ തലേ ദിവസം ബിന്നിയും റെന ഫാത്തിമയും കൂടെ അടുത്ത് കിടന്നുകൊണ്ട് ആര്യനും ജിസേലും തമ്മിൽ എന്തോ ഉണ്ട്, അതെന്തായാലും ഒരു ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് അനുമോൾ പറഞ്ഞ കാര്യങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ കമന്റ് പാസ്സാക്കിയവരാണ് ഈ ബിന്നിയും റെനയും. അവർക്ക് അനുമോളെ കുറ്റം പറയാൻ ഒരു അവകാശവുമില്ല. കാരണം അനുമോൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇവർക്കും അവിടെ തോന്നിയിട്ടുണ്ട്. ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരുടെ കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ അടുത്തടുത്ത് കിടക്കാൻ പാടുണ്ടോ? അപരിചിതരായിട്ടുള്ള രണ്ടുപേരല്ലേ, അങ്ങനെ കിടന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ? അനുമോൾ എങ്ങനെയാണോ കാര്യങ്ങളെ വീക്ഷിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ മോഡേൺ എന്ന് പറയുന്ന ബിന്നിയും അതുപോലെ റെന ഫാത്തിമയും ഒക്കെ ഇതിനെ വീക്ഷിക്കുന്നത്. അനുമോൾ അതങ്ങ് തുറന്നു പറഞ്ഞു, അത് കയ്യിൽ നിന്ന് പോയി. പക്ഷെ ഇവരെ ഒളിഞ്ഞും തെളിഞ്ഞും ഇത് പറയുന്നുണ്ട്. ഇതേ കമന്റ്സ് ഇവർ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ എന്നിട്ട് വീണ്ടും വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ് കാര്യങ്ങൾ പോയതെന്ന് മനസ്സിലാക്കിയപ്പോൾ നന്മ മരം കളിക്കുകയാണ് നമ്മുടെ ബിന്നി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.